തവണ അവർ ഇതിൽ നിലപാട് പ്രഖ്യാപിച്ചില്ല. അപ്പം S D P welfare party S D പിയുടെ നിലപാട് പോലെ തന്നെയാണോ വെൽഫെയർ പാർട്ടിയോടുള്ള പാർട്ടിയുടെ നിലപാട്?
ആര്? ആ
അവരുടെ പിന്തുണ പ്രഖ്യാപിച്ചാലും വേണമെന്നൊക്കെ ആണോ പറയാ?
അല്ല, വെറുതെ പ്രഖ്യാപിക്കേണ്ട കാര്യം നമ്മൾ വിശദീകരിക്കേണ്ട കാര്യം എന്താണ്? ഈ മൂർത്തമായ കാര്യങ്ങളിൽ മൂർത്തമായിട്ട് പ്രയോഗിക്കാൻ പഠിക്കണം കേട്ടോ. ചോദ്യം അങ്ങനെയൊക്കെയാണ്.
അവരുടെ വോട്ട് വേണ്ടെന്ന് പറയാമോ?
അവരുടെ
തെറ്റായ ചോദ്യം ചോദിക്കുക, എന്നിട്ട് തെറ്റായ ഉത്തരം പറയിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
വെൽഫെയറിന്റെ വോട്ട് വേണ്ട എന്ന് പാർട്ടി
ആര്? അല്ല, ഞങ്ങളതിനെ സംബന്ധിച്ച് നമ്മളെ അജണ്ടയിലേ വന്നിട്ടില്ല. അത് വരട്ടെ, നോക്കാം നേരം. ഈ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഇപ്പൊ എസ് ഡി പി ഐയുടെ പ്രശ്നമാണ് വന്നത്. അത് കോൺഗ്രസുമായിട്ടുള്ള ലീഡാണ്. അത് കൃത്യമായിട്ട് പുറത്തു വന്നു.
ഈ S D P I S D P I വലിയൊരു പാർട്ടിയാണെന്ന് പറയുന്നത്, ശക്തമായ പാർട്ടിയാണെന്ന് പറയുന്നത് ഈ B J P B J P
വലിയ പാർട്ടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അല്ലല്ല, വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞത്. വർഗീയതയുടെ വർഗീയതയുടെ സ്വാധീനം വെച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് വർഗീയ പാർട്ടിയിലൊന്നുമല്ല.
B J P തന്നെയാണ് അജണ്ട.
ഏ
കോൺഗ്രസിന്റെ കൊടി ഉപേക്ഷിച്ചതും എസ് ഡി പി I ബന്ധമൊക്കെ തന്നെയാണ് ബി ജെ പി ഇലക്ഷനിൽ പ്രചാരണമായി
അല്ല, ഉപേക്ഷ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും പറയുന്നതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ബി ജെ പി പേടീൻ്റെ ഭാഗമായിട്ട് കൊടി തന്നെ ഉപേക്ഷിക്കുക, എന്നിട്ട് ബി ജെ പി തന്നെയാണ് പറയുന്നത് എന്ന് പറയുന്നത് എന്ത് കാര്യമില്ല? മാധ്യമല്ലേ, അല്ലേ?
കഴിഞ്ഞ തവണ
നമ്മൾ നമ്മൾ കാണേണ്ടത്, ഞാൻ ഈ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, കാര്യകാരണ നിയമം വളരെ പ്രധാനമാണ്. ബി ജെ പിയുടെ വിരോധത്തെ അല്ലെങ്കിൽ അവരുടെ ആരോപണത്തെ ഭയന്ന് കൊടി ഉപേക്ഷിക്കുന്നു. അപ്പോൾ അടിസ്ഥാനം എന്താ? ബി ജെ പിയുടെ ആരോപണം. അത് കൊണ്ടുവന്നില്ല, ലീഗിന്റെ കൊടിയുമില്ല.
ബി ജെ പി എന്ത്
മുമ്പ് മുമ്പ് ലീഗിന്റെ കൊടി മാത്രമേ വേണ്ടെന്ന് വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ ലീഗിന്റെയും കൊടിയില്ല, കോൺഗ്രസിന്റെ കൊടിയില്ല. ഇമാതിരി ഒരു അവസ്ഥയിലേക്ക് എത്തി എന്ത് ചെയ്യാനാണ്?
ബി ജെ പി എന്ത് നിലകൊടുത്തും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട്
അതിനെ തന്നെ അതിന് ഒരു സംശയമില്ല. കേരളത്തിൽ അതൊന്നുമില്ലല്ലോ, നിങ്ങൾ ഭയപ്പെടേണ്ട. കേരളത്തിൽ ഒരു ബി ജെ പി ജയിക്കൂല.
കേരളത്തിലല്ല സ്ഥലം ഉപയോഗപ്പെടുത്തുന്നത്.
കേരളത്തിലാണ് ഞാൻ പറയുന്നത്, കേരളത്തിലാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇവർ കൈകാര്യം ചെയ്യുന്നത്.
ഉത്തരേന്ത്യയിലാണ് കൊടി വിഷയം ഉപയോഗപ്പെടുത്തുന്നത്.
അല്ല, കൊടി വിഷയം ഉപയോഗിക്കുന്നുണ്ടല്ലോ അല്ലേ? അല്ലേ? ആ, അതന്നെയാണ്. അപ്പൊ പിന്നെ പിൻവലിച്ചതിന്റെ അർത്ഥം മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ തന്നെ നേരത്തെ, ഞാൻ പറഞ്ഞ തന്നെ അർത്ഥം, ഞാൻ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, അതായത് ബി ജെ പി ഉയർത്തുന്ന വിമർശനത്തെ ഭയന്ന് ആദ്യം ലീഗിന്റെ കൊടി വേണ്ട എന്ന നിലപാട് അതെടുത്തു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
അത്ര ചായ
ഇപ്രാവശ്യം ലീഗിന്റെയും വേണ്ട കോൺഗ്രസിന്റെയും വേണ്ട എന്ന നിലപാടിലേക്ക് അവർ താഴ്ന്നു. അത്രയേ ഉള്ളൂ.
അത് ബി ജെ പി.
സ്വന്തം കൊടി പോലും ഉപയോഗിക്കാൻ ധൈര്യമില്ലാതെ പാർട്ടിയെ സംബന്ധിച്ച് വേറെ എന്ത് പറയാനാ? അത് ബി ജെ പി അത് ഉപയോഗിച്ച് കളയുമെന്ന് വിചാരിച്ചിട്ട്
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പക്ഷെ മറ്റൊന്ന്, ഈ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ വിമർശനം, പോലീസ് പോലീസിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ പലപ്പോഴും വലിയ വിമർശനങ്ങൾ വരാറുണ്ട്.
അവസാനിപ്പിക്കാം അല്ലേ? ആ പറഞ്ഞു. ആര് ആര്
ആനി രാജ ഉൾപ്പെടെ നേരത്തെ ആർ എസ് എസിന്റെ സ്വാധീനം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഈ പാർട്ടി പോലീസിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണ തൃപ്തരാണോ?
പോലീസ് എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയുന്നത് പോലെ ഭരണകൂടത്തിന് മൂന്ന് പ്രധാനപ്പെട്ട ഭാഗമുണ്ട്: എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ. ഈ ലെജിസ്ലേച്ചറിലാണല്ലോ നമുക്ക് ഭൂരിപക്ഷമുള്ളത്. അതിൻ്റെ അർത്ഥം എക്സിക്യൂട്ടീവും ജുഡീഷ്യറി നിലവിൽ ഉള്ളത് തന്നെയാണ്. ആ ഉള്ളതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. എല്ലാം പൂർണ്ണമായിട്ടും ഒരു ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നൊരു തെറ്റിദ്ധാരണയും വേണ്ട. ഭരണകൂടത്തിൻ്റെ വർഗ്ഗഘടനയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നയം കൊണ്ടേ അതിനെ തിരുത്താൻ പറ്റും. അതാ കാര്യം. നയം കൊണ്ട് ഓരോ സമീപനത്തിൻ്റെയും ഭാഗമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോഴും നമുക്കറിയാലോ, ഇന്നിപ്പോൾ വളരെ വലിയൊരു വാർത്ത വന്നിരിക്കുകയാണ്. നമ്മുടെ സൈനിക സ്കൂളുകൾ മുഴുവൻ ആർ എസ് കാർക്ക് വിറ്റിരിക്കുകയാണ്. സൈനിക സ്കൂളുകൾ എല്ലാ ആർ എസ് എന്താ വരാൻ പോകുന്ന സ്ഥിതി? ഇന്ത്യൻ പട്ടാളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു സ്ഥാനമാണ് ഈ സൈനിക സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കുള്ളത്. അത് മുഴുവൻ ഇപ്പോഴും അറുപത്തിരണ്ട് ശതമാനം ഇപ്പോഴും തന്നെ വിറ്റതിൻ്റെ ഭൂരിപക്ഷവും അവർക്കാണ്, ആർ എസ് എസിന്. ആർ എസ് എസ് സംഘപരിവാർ വിഭാഗത്തിന് വിറ്റ് കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. സ്വകാര്യവൽക്കരണത്തിനൊരു പുതിയ രീതി, കാവ്യവൽക്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റ് തീർക്കുക. അതും സൈനിക സ്കൂൾ എന്നെല്ലാം പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട സ്കൂളുകളായിട്ടാണല്ലോ കണ്ടു കണ്ട് നമ്മൾ പണ്ടെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തന്നെ പൂർണ്ണമായിട്ടും ഇതിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോന്നിലും അതിൻ്റെ സ്വാധീനം ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ വർക്ക് സംഘപരിവാർ വിഭാഗം സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
റിയാസ് മൗലവി റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം വല്ലാതെ പിന്നെ മറുപടി പറയേണ്ടി വരും.
മതിയാക്കാം. ആ ഞങ്ങൾ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.